ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം.ടി വാസുദേവൻ നായരുടെ പേരിൽ ഓർമ്മമരം നട്ടു. യുവകലാസാഹിതി സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഓർമ്മമരം നട്ടത്. യുവകലാസാഹിതി സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമായി സാഹിത്യകാരൻ എം.ടി വാസുദേവൻ നായരുടെ പേരിൽ ഓർമ്മമരം നട്ടു. muvattupuzha യിലെ സാഹിത്യകാരനും നിരൂപകനുമായ പി.എം. ഷുക്കൂറിന്റെ പെരുമറ്റത്തുള്ള ഭവനാങ്കണത്തിലാണ് യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മമരം നട്ടത്. യുവകലാസാഹിതി എറണാകുളം ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി ഓർമ്മമരം നടീൽ ഉദ്ഘാടനം ചെയ്തു.
മൺമറഞ്ഞു പോയ സാഹിത്യകാരന്മാരെ അനുസ്മരിക്കുന്നതിന് വേണ്ടി അവരുടെ പേരിൽ ഓർമ്മമരം നട്ടുകൊണ്ടാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായി muvattupuzha മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട muvattupuzha യുടെ പ്രിയ സാഹിത്യകാരൻ പി.എം. ഷുക്കൂർക്കാരുടെ വീട്ടില് ഇത്തരത്തിൽ എം.ടി വാസുദേവൻ നായരെ അനുസ്മരിപ്പിക്കുന്ന ഓർമ്മമരം നട്ടുകൊണ്ടാണ് ഈ പരിപാടിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ച muvattupuzha മണ്ഡലം കമ്മിറ്റിയെ എല്ലാവിധത്തിലും അഭിനന്ദിക്കുകയാണ്. ഇതിനുവേണ്ടി സൗകര്യങ്ങൾ ചെയ്യുന്ന ശുക്കൂർക്കോടുള്ള നന്ദി പറയുകയാണ്. ഈ മരം ശുക്കൂർക്ക നട്ടു പരിപാലിക്കുന്നതെന്ന് വിശ്വസിക്കുകയാണ്. ശുക്കൂർക്കായുടെ വീടിന്റെ അങ്കണത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട, മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ, സാഹിത്യകാരൻ എം.ടിയുടെ ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ജ്വലിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ഓർമ്മ എക്കാലത്തും നിലനിൽക്കാൻ പാകത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മമരം ഇവിടെ നടുകയാണ്.
പി.എം. ഷുക്കൂർ, യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി കെ.പി. സബീഷ്, മണ്ഡലം പ്രസിഡന്റ് പി.വി. ജോയി, സി.എം. ഇബ്രാഹിം കരീം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.